എന്ത് പറ്റി ജിന്റോ അങ്ങനെ പറഞ്ഞോ? അതിന്റെ വെയിറ്റ് അങ്ങനെയാണ്.
തലയണ ടാസ്കിലെ ജിന്റോയുടെ ജഡ്ജ്മെന്റിനെ കുറിച്ചാണ് ലാലേട്ടൻ ചോദിച്ചത്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ഇവർ 9 തലയണയാണ് ഉണ്ടാക്കിയത്, മറ്റുള്ളവരൊക്കെ 2 തലയണയൊക്കെ ഉണ്ടാക്കി, പക്ഷേ ഇവർ 9 തലയണ ഉണ്ടാക്കിയപ്പം അതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവർ പറഞ്ഞു കുട്ടികൾ അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള തലയണയാണ് ഉണ്ടാക്കിയതെന്ന്, പക്ഷേ ആ തലയണ വെച്ച് കുട്ടികളെ കിടത്തുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ കുട്ടികൾ താഴെ വീഴുമെന്ന് പറഞ്ഞു. ഇത് കേട്ട് ലാലേട്ടൻ ചിരിച്ചു പോവുകയാണ്.
വെച്ചാലും എന്ത് വെച്ചാലും
ഒരു പില്ലോ നോക്കിയിട്ടാണ് 9 പില്ലോയുടെ.
അല്ല, ഞാൻ
അപ്സര ഇതിനെ നല്ല രീതിയിൽ എതിർക്കുന്നുണ്ട്. അപ്സര എഴുന്നേറ്റ് ലാലേട്ടനോട് പറയുന്നുണ്ട്, ലാലേട്ട ഒരു പില്ലോ നോക്കിയിട്ടാണ് 9 പില്ലോനെ കുറിച്ചും ജഡ്ജ് ചെയ്തത്, വേറെ ഒരു 2-3 പില്ലോകൾ എടുത്ത് നോക്കിയിട്ടേ ഇല്ല. ആ ഒരു പില്ലോ കണ്ട് വേറെ പില്ലോകളൊന്നും നോക്കിയില്ല, നോക്കാതെയാണ് 9 പില്ലോയും കൊള്ളത്തില്ലെന്ന് പറഞ്ഞത്. ഒന്നുമല്ലെങ്കിലും അത്രയും കഷ്ടപ്പെട്ട് തുന്നിയതല്ലേ എന്നൊക്കെ അപ്സര പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ആ ഇങ്ങനെ തുന്നാനാണെങ്കിൽ ഞങ്ങൾക്കും തുന്നാൻ അറിയാം, അതിനൊട്ടും ക്വാളിറ്റി ഇല്ലായിരുന്നു, കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ നോക്കാഞ്ഞത്, എൻ്റെ സത്യസന്ധമായിട്ടുള്ള ജഡ്ജ്മെൻ്റ് ആയിരുന്നു എന്നൊക്കെയാണ് ജിന്റോ ലാലേട്ടനോട് പറയുന്നത്.
ഒമ്പതെണ്ണം നോക്കിയിട്ട് വേണം ജഡ്ജ്മെന്റ് പറയാനായിട്ട്.
അതെ,
ഇത് ഞാനപ്പോൾ ചോദിക്കുന്നുണ്ട്, ഒൻപതെണ്ണം നോക്കിയിട്ടില്ല ആൾ.
സിജോ പറയുന്നുണ്ട് 9 തലയണ നോക്കിയിട്ട് വേണം ജഡ്ജ്മെന്റ് പറയാൻ. അപ്പം സിജോ ചോദിക്കുന്നുണ്ട്, പക്ഷേ ജിന്റോ അംഗീകരിക്കുന്നുണ്ടായിരുന്നില്ല എന്ന് സിജോയും അപ്സരയും കൂടി ജഡ്ജ്മെന്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോഴും ജിന്റോ പറയുന്നത് ഞാൻ വളരെ സത്യസന്ധമായിട്ടാണ് ജഡ്ജ്മെന്റ് നടത്തിയത്, ഇവർ പറഞ്ഞാലൊന്നും ഞാൻ കേൾക്കില്ല, അതിനൊട്ടും ക്വാളിറ്റി ഇല്ലായിരുന്നു എന്നുള്ള ആ ഒരു സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുവാണ് ജിന്റോ.
പഞ്ഞിട്ടുണ്ട് ചക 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 ഇങ്ങനെ എല്ലാവർക്കും പറ്റും. ആ അടവ് കൂടെ വേണ്ടെന്ന്.
2 പഞ്ഞിയിട്ട് ഇങ്ങനെ തുന്നാൻ ആർക്കും പറ്റും, ആ അടവ് ഇവിടെ വേണ്ടാന്ന് വെച്ചിട്ട് തന്നെയാണ് ഒരു മാർക്ക് പോലും കൊടുക്കാത്തതെന്നുള്ള രീതിയിലാണ് ജിന്റോ പറഞ്ഞിരിക്കുന്നത്.
ഇൻകംപ്ലീറ്റ് ആയിരുന്നു. പിന്നെ രണ്ടെണ്ണം എനിക്ക് ഒരെണ്ണമെങ്കിലും കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എത്ര നോക്കിയിട്ട് എൻ്റെ
അഭിഷേകും ഒരു ജഡ്ജായിരുന്നു. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, മോനെ അഭിഷേക് എങ്ങനെയുണ്ടായിരുന്നു ജഡ്ജ്മെന്റ് എന്നൊക്കെ. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, ഞാൻ 2 ടീമിൻ്റെ ആയിരുന്നു, അവർ 3 തലയണയാണ് തുന്നിയിരിക്കുന്നത്, കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഒരെണ്ണം മൊത്തത്തിൽ തുന്നിയിട്ടുണ്ടായിരുന്നില്ല, പിന്നെ സ്റ്റിച്ചിങ് ഒക്കെ വളരെ ബാഡായിരുന്നു. അപ്പോൾ ഞാൻ ഇവരോട് തന്നെ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാണ് മാർക്ക് തരുന്നത്, ഞാൻ ഇവരോട് തന്നെ ചോദിച്ചു, അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്നും കൊടുക്കാതിരുന്നതെന്നുള്ള രീതിയിൽ അഭിഷേക് പറഞ്ഞു. അപ്പോൾ ജിന്റോയും റസ്മിനൊക്കെ എടുത്ത് എണീച്ച് നിന്നിട്ട് ജിന്റോ പറയുന്നുണ്ട്, ആ ഒരെണ്ണമെങ്കിലും തരായിരുന്നു എന്ന് ജിന്റോ പറയുന്നുണ്ട്.
ഒരെണ്ണമെങ്കിലും കൊടുക്കാൻ വരുന്ന കൊടുത്തില്ല, അത് ഞങ്ങൾ വിട്ടു വിഷയം.
ജിന്റോയുടെ ഈ മറുപടി കേട്ട ഉടനെ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, മോനെ ഇത് തന്നെയല്ലേ കുറച്ച് മുന്നേ അവരും പറഞ്ഞെന്നുള്ളത്. പിന്നെ ജിന്റോയ്ക്ക് വായിലൊരു ഉത്തരവില്ലാതെ വായ അടച്ച് അവിടെ ഇരിക്കേണ്ട വന്നു. അപ്പോൾ അപ്സര പറയുന്നുണ്ട്, ആ ഇരുന്നോ ഇരുന്നോ എന്ന് അപ്സര പറയുന്നുണ്ട്.
അതെ, അതുപോലല്ലേ അവർ പറഞ്ഞ.
തലവണ നോക്കിയപ്പോ അത് രണ്ടാമത് ഞാൻ നോക്കിയപ്പോ പെർഫെക്റ്റ് ആയിട്ട് തോന്നിയായിരുന്നു.
ഇപ്പൊ അപ്സര പറഞ്ഞ എന്താണ്, ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് കൊടുത്തുവിടായിരുന്നു. അപ്പൊ അങ്ങനെയാണ്.
ആ ഒരു മറുപടിയിൽ ജിന്റോയ്ക്ക് ഒന്നും പറയാനില്ലാതെ പോയി. പിന്നെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഒരു ചിരിച്ച് മന്ദഹസിച്ച് അങ്ങനെ നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഒരു കണക്കിന് കറക്റ്റ് തന്നെയാണ് ലാലേട്ടൻ ചോദിച്ചത്. കാരണം ആ ഒരു ജഡ്ജ്മെൻറ്റ് ടാസ്കിൽ ജിന്റോ ഒട്ടും ഫെയർ ആയിരുന്നില്ല, അൺഫെയർ ആയിട്ട് തന്നെയാണ് ജഡ്ജ്മെൻറ്റ് നടത്തിയത്.